അന്ന് അപമാനിതയായ പാഞ്ചാലി ഒരു ശപഥം ചെയ്യുകയുണ്ടായി. കുരുവംശത്തിൻ്റെ നാശത്തിന് ശേഷമേ എൻ്റെ ഈ അഴിഞ്ഞ മുടി ഞാൻ കെട്ടുകയുള്ളൂ. പിന്നീട് സംഭവിച്ചത് എന്താണെന്ന് നമുക്കറിയാമല്ലോ. മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ ടി പത്മനാഭനാണ് ഇങ്ങനെ പറയുന്നത്. കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തതിൻ്റെ പേരിൽ പ്രവർത്തകരൊരു പ്രതിഷേധം നടത്തി. അതിൽ റിയ നാരായണൻ എന്ന് പറയുന്ന സ്ത്രീയെ പോലീസ് ഡീൽ ചെയ്തൊരു രീതി കണ്ടപ്പോൾ അദ്ദേഹത്തിന് ഓർമ്മ വന്നത് മഹാഭാരതത്തിലെ ഒരു രംഗമാണ്.
ഈ പോലീസ് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് വളരെ ക്രൂരമായിട്ട് പെരുമാറുന്നു എന്നുള്ളതൊരു സത്യമാണ്. അത് പോലീസിലെ CPM വിഭാഗമായിരിക്കും മിക്കവാറും ഈ ക്രൂരതകളുടെ പിന്നിൽ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലാതെ എല്ലാ പോലീസുകാരും അങ്ങനെ ക്രൂരന്മാരൊന്നുമല്ല. പക്ഷേ പല വിഷ്വൽസും ഒക്കെ കാണുമ്പോൾ വളരെ റഫായിട്ട് ഒക്കെ പെരുമാറുന്നു. അത്രയൊന്നും ബലം പ്രയോഗിക്കേണ്ട ആവശ്യമില്ല. സാധാരണഗതിയിൽ സമരക്കാരെ പിരിച്ചുവിടാൻ ബലപ്രയോഗം നടത്തുക എന്നുള്ളത് പതിവാണ്, അല്ലാതെ പിരിച്ചും പോവില്ല. പക്ഷേ ഇതൊരു ഡിസ്പ്രപ്പോർഷനേറ്റ് ആയിട്ടുള്ള ബലപ്രയോഗം, തുണി കീറുക, മുടിയിൽ ചവിട്ടുക, ഇതൊക്കെ മൊമെൻ്ററി സംഭവിച്ചതാകാം, അറിയാതെ സംഭവിച്ചതാകാം, അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് എന്താണെന്നുള്ളതൊക്കെ ഞാൻ അന്വേഷിച്ചാലേ അറിയുള്ളൂ. പക്ഷേ പൊതുവെ ഒരു ക്രൗര്യം കൂടുതലാണ്, കൂടിക്കൂടി വരുന്നു KERALA പോലീസിന്. അത് ഈ കുലം മുടിക്കുന്ന രീതിയിലേക്ക് പോയോ എന്നൊക്കെയുള്ളത് ടി പത്മനാഭൻ സാഹിത്യകാരനാണ്, ഒരുപാട് പ്രായമുള്ള മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ മനസാക്ഷിയുടെ ശബ്ദം KERALAM കേൾക്കേണ്ടതാണ്. ഇപ്പോൾ പാഞ്ചാലിയുമായിട്ട് തുല്യം ചെയ്യാനുള്ളൊരു സംഭവം ഉണ്ടായി എന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഒരു രീതിയിൽ പറഞ്ഞാൽ ഇവരുടെയൊക്കെ ശാപം തട്ടും. ഈ ദൈവവിശ്വാസം ഒരുപക്ഷെ കമ്മ്യൂണിസ്റ്റുകാർക്കില്ലായിരിക്കാം, പക്ഷേ കർമ്മസിദ്ധാന്തം അവർക്കും ബാധകമാണ്. ഈ ദൈവവിശ്വാസം ഇല്ലാത്തവർക്കും കർമ്മത്തിൻ്റെ ഫലം കിട്ടും. ചില കാര്യങ്ങൾ നമ്മൾ വിശ്വസിക്കണമെന്നില്ല. ഇപ്പോൾ തോമസ് ആൽവ എഡിസൺ വലിയ ശാസ്ത്രജ്ഞനായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ ലാബറട്ടറി, പ്രൈവറ്റ് ലാബറട്ടറി, അതിന് മുമ്പിൽ ഒരു സ്വസ്തിക ചിഹ്നമുണ്ട്. ഭാരതത്തിൽ നമ്മൾ ഐശ്വര്യത്തിന് വേണ്ടിയിട്ട് സ്വസ്തിക, ഹോട്ടലിൽ അവിടെ ഇവിടെയൊക്കെ ഉത്തരേന്ത്യ പോയി കഴിഞ്ഞാൽ എല്ലാം സ്വസ്തികയാണ്, ഐശ്വര്യത്തിന്. സ്വസ്തിക ചിഹ്നം എഡിസൺ തൻ്റെ ലാബിന് മുമ്പിൽ വെച്ചിരിക്കുന്നു. ഏയ്, നിങ്ങൾ ഇത്ര വലിയ ശാസ്ത്രജ്ഞനായിട്ട് ഇതെന്താ ഇത് വെച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ എഡിസൺ പറഞ്ഞു, എനിക്ക് അതിൽ വിശ്വാസമുണ്ടോ ഇല്ലയോ എന്നുള്ളത് പ്രശ്നമല്ല, പക്ഷെ അത് പ്രവർത്തിക്കുന്നുണ്ട്. Whether you believe it or not, it works. ഇതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും സംഭവം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ദൈവവിശ്വാസമില്ല, കർമ്മഫല സിദ്ധാന്തത്തിലും ഒരുപക്ഷെ വിശ്വാസമില്ലായിരിക്കാം. പക്ഷേ കർമ്മം പ്രവർത്തിക്കും, നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ചെയ്ത കർമ്മങ്ങളുടെ ഫലം ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ അനുഭവിച്ചേ പറ്റുള്ളൂ. അതിന് ദൈവവുമായിട്ടൊന്നും ബന്ധമൊന്നുമില്ല. ഈ ആക്ഷൻ റിയാക്ഷൻ തിയറിയാണ്. അതിങ്ങനെ സംഭവിക്കും. വെതർ എനിക്ക് എൻ്റെ തലയിൽ തേങ്ങ വീഴില്ല എന്നെനിക്ക് വിശ്വാസം, തെങ്ങ് മുട്ടിൽ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും തേങ്ങ ചിലപ്പോൾ തലയിൽ വീഴും.
അതുകൊണ്ട് ഗൗതമിനോട് അച്ഛൻ പറയടാ ചെറുക്കൻ മാറി നിൽക്കുക. ഇല്ല ഇല്ല, ഞാൻ വിശ്വസിക്കുന്നില്ല. നീ വിശ്വസിച്ചാലില്ലെങ്കിലും തേങ്ങ വീഴും. Your belief has no value. ഇതാണ് ഈ കമ്മ്യൂണിസ്റ്റുകാർക്ക് സംഭവിക്കുന്ന കാര്യം. അവർക്ക് ദൈവവിശ്വാസമില്ല, അതുകൊണ്ട് ഈ പറഞ്ഞ കർമ്മഫല സിദ്ധാന്തം വർക്ക് ചെയ്യില്ല എന്നവർ വിചാരിക്കുന്നു. വർക്ക് ചെയ്യും. അവരസാമാന്യമായിട്ട് ശിക്ഷിക്കപ്പെട്ടു ലോകമെമ്പാടും. ഇപ്പോൾ ഈ KERALA ത്തിൽ മാത്രമല്ലേ ഉള്ളൂ. ആദ്യം തന്നെ ഒരു കൂട്ടുകക്ഷി മന്ത്രിസഭയല്ലേ, അല്ലാതെ ഒറ്റയ്ക്കൊന്നും അല്ലല്ലോ. അപ്പം ഇനി ഇതും കൂടെ ഇല്ലാതെ ആക്കാനുള്ള പ്രവൃത്തികളാണ് ഈ ആഭ്യന്തരമന്ത്രിയും കൂടെയായ പിണറായി ചെയ്തു വയ്ക്കുന്നത്. അതുകൊണ്ട് ഈ ശാപം, ഈ പെൺകുട്ടിയുടെ, ഈ ടി പത്മനാഭൻ എന്ന കാരണവരുടെ, എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും മലയാളത്തിലൊരു കാരണവരാണ്. MTയെ പോലെ തന്നെ നമ്മൾ കേൾക്കുന്ന ഒരു ശബ്ദമാണ് ടി പത്മനാഭൻ്റെ. അദ്ദേഹത്തിൻ്റെയൊക്കെ പ്രാക്ക് തട്ടാതിരിക്കുക. ആളുകളുടെ മനസ്സ് വേദനിക്കുമ്പോൾ പറയുന്ന പറച്ചിൽ അതിന് ഒരു ഫലമുണ്ടാകും. ഇത് പറഞ്ഞാൽ പിണറായി വിജയനും മനസ്സിലാവില്ല. കാരണം ഇപ്പോൾ അദ്ദേഹത്തെ എന്തോ കലി ബാധിച്ചിട്ടുണ്ട്. എന്നെ വെല്ലുവിളിക്കാൻ ആരുമില്ല, എനിക്കെന്തും ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട്, സൂര്യനാണ് ചന്ദ്രനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അത് ഒരു നല്ല കാര്യമല്ല.
സൂര്യനാണ്.
പക്ഷെ നല്ല കാര്യം പറഞ്ഞാൽ ഇപ്പം തലയിൽ കയറില്ല. അതാണ് ഈ സമയദോഷം എന്നൊക്കെ പറയുന്ന ഏർപ്പാട്. ഇതാണ്. ആ സമയത്ത് ആരെന്ത് നല്ലത് പറഞ്ഞാലും തലയിൽ കയറില്ല. നല്ലവന്മാരെയൊക്കെ പുള്ളി ആട്ടിപ്പുറത്താക്കും. ഈ മോശം ക്യാരക്ടേഴ്സിനെ മാത്രം ചുറ്റും നിർത്തും. അവരിദ്ദേഹത്തെ കൂടുതൽ കൂടുതൽ മോശപ്പെടുത്തിക്കൊണ്ടിരിക്കും.
ഈ ഒരു അടിമ സ്വഭാവത്തിൽ നിന്ന് സാംസ്കാരിക പ്രവർത്തകരിപ്പം പ്രതികരിക്കാനായിട്ട് മുന്നോട്ട് വരുന്നൊരു കാഴ്ച നമ്മൾ കാണുന്നത്.
കഷ്ടം.
നമ്മളെ പ്രിയപ്പെട്ട MT കഴിഞ്ഞ ദിവസം കോഴിക്കോടൊരു ഇത് നടത്തി, അതിനുശേഷമാണിപ്പോൾ പത്മനാഭനും നടത്തുന്നത്.
അല്ല, അതൊക്കെ മാനേജ് ചെയ്യാൻ CPM-അറിയാം. നോക്കൂ, ഒന്നോ രണ്ടോ ദിവസത്തിനകം അത് അടങ്ങും. ഒന്ന്, അവർ MTയെ പോയി കാണും, അല്ലെങ്കിൽ MTയെ സ്വാധീനിക്കാൻ കഴിവുള്ള ആളിനെ പറഞ്ഞു വിടും. ടി പത്മനാഭനെ പോയി കാണും, സ്വാധീനിക്കാൻ പറ്റിയ ആൾക്കാരെ പറഞ്ഞു വിടും. NS മാധവനെ പോയി കാണും, സക്കറിയയെ കാണും. ഇത് അവർക്കറിയാം ഇത് മാനേജ് ചെയ്യാൻ. ഇതിലും വലിയ സാംസ്കാരിക വിപ്ലവമൊക്കെ അവർ കണ്ടിട്ടുണ്ട്. അത്രയ്ക്കൊക്കെ നമ്മുടെ സാംസ്കാരിക നായകന്മാരുള്ളൂ. എനിക്കിവരിൽ വലിയ വിശ്വാസമൊന്നുമില്ല. ഇവർ ഈ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുമെന്നോ എന്തെങ്കിലും ചെയ്യുമെന്നോ ഒന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കാരണം ഇവരെല്ലാം പലതവണ നിലപാടുകൾ മാറ്റുകയും ചില ക്രിട്ടിക്കൽ മൊമെൻറ്റിൽ മിണ്ടാതെയാവുകയും ഒക്കെ ചെയ്ത ആൾക്കാരാണ്. അതുകൊണ്ട് ഇന്നലെ MT അത് പറഞ്ഞു, അതിന് വലിയ മാധ്യമ ശ്രദ്ധ കിട്ടി, എന്നാൽ പിന്നെ ഞാനും എന്ന് പറഞ്ഞുകൊണ്ട് പ്രതികരിച്ചു എന്നുള്ളതല്ലാതെ ഈ പ്രതികരണം നീട്ടിക്കൊണ്ടു പോകാനോ നിരന്തരമായിട്ട് പിണറായി വിജയനെ പ്രതിരോധത്തിലാക്കാനോ ഒന്നും ഇവർ തയ്യാറാവില്ല. അതിനവർ ന്യായവും പറയും, ദിവസവും ദിവസവും ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കണോ? അതെ, ദിവസവും പറയണം. കാരണം നിങ്ങൾ പറഞ്ഞ ഒരു കാര്യം നടക്കുന്നില്ലെങ്കിൽ നിങ്ങൾ അസർട്ട് ചെയ്യണം. അത് പലതവണ പറഞ്ഞുകൊണ്ടിരിക്കും. എല്ലാ ദിവസവും പറയണമെന്നല്ല, പക്ഷേ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടേയിരിക്കണം. ഈ പറച്ചിൽ നടക്കില്ല എന്നാണ് ഞാൻ പറയുന്നത്. കാരണം അതിന് മുമ്പേ ഇവരെ പല രീതിയിൽ സ്വാധീനിച്ച് നിശബ്ദരാക്കും, വീണ്ടും പഴയപടി തുടരും. അതിനുള്ള സാമർഥ്യം CPM-നുണ്ട്.
ഇപ്പോൾ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം സമരങ്ങളോട് ഈ പിണറായി പോലീസോ അല്ലെങ്കിൽ പിണറായി സർക്കാരോ സ്വീകരിച്ചൊരു സ്വഭാവം എന്ന് പറയുന്നത് വളരെ മോശപ്പെട്ടൊരു സ്വഭാവമാണ്. ഇപ്പം കേരളയിലെ സമയത്ത് നമുക്ക് ഇതേപോലത്തെ ഒരു ദൃശ്യം നമുക്ക് ഓർമ്മയുണ്ടാവും. കുറ്റിയിടാൻ വന്ന സ്ത്രീകളെ പോലീസ് വളരെ മോശപ്പെട്ട രീതിയിൽ കൈകാര്യം ചെയ്യുന്നത്.
അല്ല, അത് ഈ പോലീസിനെ കയറൂരി വിടുക എന്നൊക്കെ പറയുന്നില്ലേ. ഞാനിതിൽ എനിക്ക് വലിയ അത്ഭുതം തോന്നാത്തത് ഈ ഒന്നാം EMS സർക്കാർ ആ സമയത്ത് വെടിവയ്പായിരുന്നു. അത്രയും പിണറായി വിജയൻ ചെയ്യുന്നില്ലല്ലോ എന്നുള്ള ആശ്വാസമാണ് എനിക്ക്.
അല്ല, ഇന്ന് വെടിവെച്ച് കഴിഞ്ഞാൽ ആൾക്കാരെടുത്തിട്ട് ഇതാക്കും.
എന്താക്കാൻ, വെടിവെച്ചാൽ വെടിവെച്ചു, അത്രയേ ഉള്ളൂ. അപ്പോൾ ആ രീതിയിൽ വെടിവെച്ചാണ് അന്ന് കണക്ക് തീർത്തുകൊണ്ടിരുന്നത്. തൊഴിലാളി വർഗത്തെ ആദ്യമായിട്ട് വെടിവെച്ച് കൊന്ന ആൾ EMS ആണ്. ആ EMSനെയാണ് MT പുകഴ്ത്തി പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ MTയുടെ ആ താരതമ്യം ശരിയല്ല എന്ന് പറഞ്ഞത്. EMS മഹാനായിരുന്നു, ഈ മനുഷ്യൻ മോശം എന്ന് പറയുന്ന കാര്യം EMS മഹാനായിരുന്നില്ല. EMS ഒരുപക്ഷെ പിണറായി വിജയനേക്കാൾ ദുഷ്ടനായിരുന്നു. പിന്നെ അന്ന് ഈ അവന്യൂസ് കുറവായിരുന്നു. ഇന്നത്തെ പോലെ വലിയ അന്താരാഷ്ട്ര ബിസിനസ് സംഗതി എക്സാലോജിക്ക് അത് ഇതൊന്നുമില്ല. അതുകൊണ്ട് EMS ആ രംഗത്തേക്ക് പോയില്ല. അതിന് പകരം ആന്ധ്ര അരി കുംഭകോണം എന്നൊക്കെ പറഞ്ഞ് അന്നൊക്കെ അരി മേടിക്കുമ്പോഴുള്ള കമ്മീഷൻ തട്ട് ഇതൊക്കെയാണ് പരിപാടി. ഇതൊക്കെ EMS ചെയ്തിരുന്നു, അതിൻ്റെ റിപ്പോർട്ടും ഒക്കെ ഉണ്ട്. പക്ഷേ അദ്ദേഹം ക്രൂരതയിൽ മോശമൊന്നും ആയിരുന്നില്ല. അന്ന് അച്യുതമേനോൻ വലിയ ക്രൂരനായിരുന്നു EMSൻ്റെ കാലത്ത്. EMS ആഭ്യന്തരമന്ത്രിയും മുഖ്യമന്ത്രിയായിരുന്നു. പിന്നീട് അച്യുതമേനോനെ ഏൽപ്പിച്ചു ആഭ്യന്തരം. അതോടെ പ്രതിപക്ഷങ്ങൾ കൂടുതൽ ഭയന്നു പോയി. കാരണം Achutha Menon was a ruthless cruel administrator at that point of time. പിന്നീട് പുള്ളി മാറി ഒതുങ്ങി നല്ല മനുഷ്യനായി. ഇപ്പം നല്ല സർട്ടിഫിക്കറ്റൊക്കെയാണ് അച്യുതമേനോനുള്ളത്. അച്യുതമേനോൻ്റെ പാസ്റ്റ് ആരും അന്വേഷിക്കുന്നില്ല. അച്യുതമേനോൻ ആഭ്യന്തരമന്ത്രിയായിട്ട് ഇരിക്കുമ്പോഴാണ് EMS സർക്കാരിനെ പിരിച്ചുവിടുന്നത്. അപ്പം അത്ര വലിയ ക്രൂരത, ഒന്ന് പറഞ്ഞ രണ്ടാമത്തതിന് വെടിവയ്ക്കുന്ന ജാതിയുള്ള ക്രൂരത ഇപ്പോഴും പിണറായി വിജയൻ കാണിക്കുന്നില്ല. അതുകൊണ്ട് പിണറായി വിജയനോട് കുറച്ചൊരു ദാക്ഷിണ്യം നമുക്ക് കാണിക്കാമെന്ന് എനിക്ക് തോന്നാറുണ്ട്. കാരണം കൊന്നില്ലല്ലോ, രണ്ടുപേരും ദുഷ്ടന്മാരാണ്. ഒരാൾ കൊന്നുകളയും, പ്രാണം പോകും. ഇയാൾ കൊല്ലുമൊന്നുമില്ല. പോലീസിനെ കൊണ്ട് തല്ലിക്കുക, മുടിയിൽ ചവിട്ടുക, പിഴുതെടുക്കുക, താടി പിഴുതെടുക്കുക, രോമം പിഴുതെടുക്കുക, ഇതുപോലെയൊക്കെയുള്ള പരിപാടികളാണ് ചെയ്യുന്നത്. ഏതായാലും
മാവോയിസ്റ്റ് നേതാവിൻ്റെ ഒരു വധിക്കപ്പെട്ടൊരു സംഭവം.
മാവോയിസ്റ്റ് അവരെ വെടിവെച്ച് ശരി, അത് പ്രത്യേക ഒരു കാറ്റഗറിയാണെന്ന് വയ്ക്കുക. അതിനൊരു എന്താ തണ്ടർ ബോൾട്ട് എന്ന് പറഞ്ഞതുകൊണ്ട് അത് എൻകൗണ്ടർ ഡെത്താണെന്ന് പറയുന്നു, അല്ലെന്ന് പറയുന്നു. ശരി, ഒരു തർക്ക വിഷയം. ബാക്കി സാമാന്യ സമരങ്ങൾ അത് ഇത് അടിച്ചമർത്താനായിട്ട് തോക്കുപയോഗിച്ചത് EMS ആണ്. അത് പിണറായി വിജയൻ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഒരല്പം EMSനേക്കാൾ ഒരല്പം ദയയുള്ള ആളാണ് പിണറായി വിജയൻ എന്ന് എനിക്ക്. അതുകൊണ്ടാണ് ഞാൻ ഈ MTയുടെ താരതമ്യം ശരിയല്ല എന്ന് പറയുന്നത്. പരമദുഷ്ടനും കാപടികനുമായിരുന്നു EMS. അതുകൊണ്ട് EMS വ്യക്തിപൂജയ്ക്ക് കൂട്ടുന്നില്ല. EMS നല്ല വ്യക്തിപൂജ നടത്തിയിട്ടുണ്ടെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സകല നേതാക്കന്മാരെയും ആളുകൾ വ്യക്തിപൂജ നടത്തിയിട്ടുണ്ട്, അവരുടെ ആളുകൾ, അല്ലാത്തവരാണ് വിമർശിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഒരു മഹത്വവും ഞാൻ EMSന് കാണുന്നില്ല പിണറായി വിജയനിൽ നിന്ന്. പിണറായി വിജയനേക്കാൾ ഒരല്പം താഴെ നിൽക്കും EMS പല കാര്യത്തിലും എന്നാണ് എനിക്ക് തോന്നുന്നത്. എഴുതാനൊരു കഴിവുണ്ടായിരുന്നു ആ മനുഷ്യന്, EMSന്.
EMSന്
അതുകൊണ്ട് ഒരുപാട് എഴുതും. പിണറായി വിജയൻ അറിയാം ഈ എഴുത്തുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല, കഴുത്താണ് കാര്യം എന്നറിയാം. അതുകൊണ്ട് അദ്ദേഹം കഴുത്തിന് പിടിച്ചിരിക്കുന്നു KERALA ത്തിലെ ജനതയുടെ. മറ്റേ ആൾ എഴുത്തിന് പിടിച്ചപ്പോൾ ഇയാൾ കഴുത്തിന് പിടിച്ചു, ഇതേ വ്യത്യാസമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഈ ചെയ്യുന്നത് സംസ്കാരശൂന്യമായ പ്രവൃത്തിയാണ്. ഒരു സമരത്തെ ഇങ്ങനെ അല്ലാതെ എത്രയോ രീതിയിൽ നിങ്ങൾക്ക് നേരിടാം. ഞാൻ പറയുന്നത് KERALA ത്തിൽ വേണമെങ്കിൽ ഒരു സമര റോഡുണ്ടാകട്ടെ, വിരോധമില്ല. ഡൽഹിയിൽ ജന്തർ മന്ദർ അങ്ങനെയാണ്. ജന്തർ മന്ദർ ഗൗതം പോയിട്ടുണ്ടോ എന്ന് പോയി കാണണം. എല്ലാ സമരങ്ങളും നടക്കുന്നത് ജന്തർ മന്ദറാണ്. വിശാലമായ റോഡ്, സൈഡിൽ പെട്ടിക്കടകൾ, അത് ഇത് ദോശ, ഇഡ്ഡലി, പിന്നെ പൂരി, ചപ്പാത്തിയൊക്കെ കിട്ടുന്ന കടകൾ, ഉച്ചയ്ക്ക് ഭക്ഷണം കിട്ടുന്ന ചെറിയ ചെറിയ കടകൾ. അവിടെ മുഴുവൻ പന്തലിട്ടും പന്തലിടാതെയൊക്കെ ഈ മുദ്രാവാക്യം വിളിയാണ്. കാരണം കേന്ദ്ര സർക്കാരിൻ്റെ നേർക്കും ഇതുപോലെ ഒരുപാട് പ്രശ്നങ്ങളുള്ള ആൾക്കാരുണ്ട്. പെൻഷൻ കിട്ടിയില്ല, പ്രൊമോഷൻ കിട്ടിയില്ല, അത് കിട്ടിയത്, ആളുകൾക്ക് ഗ്രീവൻസ് ഇഷ്ടം പോലെയല്ലേ. ഇതിനെല്ലാം ഉപയോഗിക്കുന്ന ഈ ജന്തർ മന്ദറാണ്.
അന്നേരമാണ്
അപ്പോൾ അവിടെ ഒരു സ്ഥലത്ത് പോലീസ് നോക്കിയാൽ മതി, അവിടെ എന്ത് അഴിഞ്ഞാട്ടവും നിങ്ങൾക്ക് നടത്താം, ഏത് മുദ്രാവാക്യം വിളിക്കാം, ഏത് ബാനറും കെട്ടാം, എന്തും ചെയ്യാം. ഇതുപോലെ ഒരു സ്ഥലം ഇപ്പോൾ KERALA ത്തിൽ സെക്രട്ടേറിയറ്റിൻ്റെ വടക്കേ നട മുതൽ കുറച്ച് ഭാഗത്തേക്ക് ആ നടപ്പാതയിൽ തന്നെ സമര ഗേറ്റ് എന്നാണ് അത് അറിയപ്പെടുന്നത്. വടക്കേ ഗേറ്റ്, വടക്ക് പടിഞ്ഞാറേ മൂലയ്ക്കുള്ള ഗേറ്റാണ് സമര ഗേറ്റ്. എല്ലാവരും സമരവും കൊണ്ട് ആ ഗേറ്റിലേക്കാണ് പോകുന്നത്, വേറൊരു ഗേറ്റിലും പോവില്ല. പോകരുത് എന്നാണ് ധാരണ. കാരണം ഏതെങ്കിലും ഒരു ഗേറ്റിൽ അല്ലെങ്കിൽ എല്ലാ ഗേറ്റിലും ഒക്കെ സമരം ചെയ്ത് കഴിഞ്ഞാൽ ആകെ വഷളാവും. ഈ സമരക്കാരും പോലീസും സർക്കാരും ഒക്കെ തമ്മിലുള്ളൊരു ധാരണയാണ് സെക്രട്ടേറിയറ്റിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഗേറ്റ് സമര ഗേറ്റായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. എന്താണെന്ന് വെച്ചാൽ മാരണം അവിടെ നടത്തിക്കും. എന്നിട്ട് മന്ത്രിമാരും MLA-മാരും ഒക്കെ വടക്കേ ഗേറ്റ് കൂടെയാണ് അകത്തേക്ക് പോകുന്നത്. വടക്കേ ഗേറ്റ് ഒരിക്കലും ആരും ബ്ലോക്ക് ചെയ്യില്ല. ഈ പറഞ്ഞ CPM വലിയ സെക്രട്ടേറിയറ്റ് വളയൽ നടത്തിയപ്പോൾ പോലും വടക്കേ ഗേറ്റിലൂടെ ഉമ്മൻചാണ്ടി തുടങ്ങിയ ആളുകൾക്ക് അകത്തേക്ക് പോകാൻ അവർ സൗകര്യം ചെയ്തു കൊടുത്തു.
ഈ വളയൽ അത് ഇത് എന്നൊക്കെ പറയുന്നതൊക്കെ അറേഞ്ച്ഡ് സമരങ്ങളാണ്, മനസ്സിലായി? പോലീസുമായിട്ട് സംസാരിക്കും, മറ്റേ കക്ഷിയുമായിട്ട് സംസാരിക്കും, എവിടം വരെ പോകും, എത്ര മണിക്ക് തുടങ്ങും, ഏത് വരെ പോകും, ഇങ്ങനെയെല്ലാം ഒരു ധാരണയുണ്ടാക്കിയിട്ടുള്ള ധാരണാ സമരങ്ങളാണ് കൂടുതലും നടക്കുന്നത്. അതല്ലാത്ത സമരങ്ങളാണ് ഇപ്പോൾ ഈ പറഞ്ഞ പോലെയുള്ള ചവിട്ടിലും കുത്തിലും ഒക്കെ കലാശിക്കുന്നത്.
പൊതുവെ പിണറായി വിജയനെ മുണ്ടുടുത്ത മോഡി എന്നാണ് വിളിക്കപ്പെടുന്നത്. യഥാർത്ഥത്തിൽ മോഡിയുടെ തന്നെ ആ സർക്കാരിൻ്റെ തന്നെ ഒരു സ്വഭാവമല്ലേ പിണറായി വിജയൻ ഇപ്പം KERALA ത്തിൽ കാണിക്കുന്നത്? കാരണം മോഡി സർക്കാരും ചില സമരങ്ങളെയൊക്കെ ഡീൽ ചെയ്ത രീതി മോശമായിരുന്നു എന്ന് പറയുന്നുണ്ട്. CAA protest ആയിക്കോട്ടെ, അല്ലെങ്കിൽ കർഷക നിയമവുമായി ബന്ധപ്പെട്ടിട്ട് അവരെ സമരം.
മഹാമോശമായി പോയി മോദി anti-CAA സമരത്തെ നേരിട്ട രീതി. കാരണം ഷഹീൻ ബാഗ് എന്ന് പറഞ്ഞ് ഇതുപോലെ വളരെ വിശാലമായ റോഡാണ്. ആ റോഡൊരു 3 മാസത്തോളം അവർ ബ്ലോക്ക് ചെയ്തു anti-CAA-ക്കാർ. മോദി ഒന്നും ചെയ്തില്ല. അതാണ് എൻ്റെ പ്രതിഷേധം. ഒന്നും ചെയ്തില്ല. അവസാനം അത് പോയിട്ട് ഡൽഹി കലാപത്തിൽ അവസാനിച്ചു. സുപ്രീം കോടതി അതിലിടപെട്ടു. സമരക്കാരോട് എണീറ്റ് പോകാൻ പറഞ്ഞു, അവർ പോയില്ല. മോദി ഒരു ബലപ്രയോഗവും നടത്തിയില്ല. അതുകൊണ്ട് മോദി സമരക്കാരെ നേരിട്ട രീതി ശരിയല്ല എന്ന് ഞാനും പറയും. രണ്ടടി കൊടുത്തിട്ട് ആദ്യത്തെ ദിവസം തന്നെ എണീപ്പിച്ച് വിടണമായിരുന്നു. പക്ഷേ അവർ ക്ലവറായിട്ട് ചെയ്തു. അവർ സ്ത്രീകളെയും കുട്ടികളെയും കൊണ്ടുവരുത്തി. മുസ്ലിം സ്ത്രീകൾ, മുസ്ലിം കുട്ടികൾ, ഇവർ റോഡിലിരിക്കുന്നു, അവിടെ ഇരിക്കട്ടെ എന്ന് മോദിയും തീരുമാനിച്ചു. അങ്ങനെ ഇരുന്ന് കുറേ നാളിരുന്നിട്ട് എണീറ്റ് പോയി. ഇങ്ങനെയല്ല ഒരു സമരത്തെ ഡീൽ ചെയ്യേണ്ടതെന്നും അത് തുടക്കത്തിലേ തന്നെ പിരിച്ചുവിടണമായിരുന്നു. ഷഹീൻ ബാഗ് റോഡ് ബ്ലോക്കായി കഴിഞ്ഞപ്പോൾ ആളുകൾ എത്ര വിഷമിച്ചെന്നറിയാം. ആ 2-3 മാസം ബാക്കിയുള്ള ബൈലൈനിൽ കൂടെയൊക്കെ പോയിട്ട് വലിയ ട്രാഫിക്കും പ്രശ്നമൊക്കെ ഉണ്ടായി. ഇതല്ലാതെ മോദി ഒരു ബലപ്രയോഗം നടത്തിയില്ല. കർഷക സമരത്തിൽ വല്ല ബലപ്രയോഗം നടത്തിയോ? അവരെന്താ ചെയ്ത്? റോഡ് കയ്യേറിയിട്ട് വലിയ ബിൽഡിങ് ഓഫീസൊക്കെ പണിഞ്ഞു റോഡിൽ. ആ 6 വേ ഉള്ള നാഷണൽ ഹൈവേയിൽ ബോർഡറിൽ അവർ ബിൽഡിങ് പണിഞ്ഞു. ഇപ്പോഴും മുഴുവൻ പൊളിച്ചു കളഞ്ഞിട്ടില്ല, അവരുടെയാണെന്നുള്ള മട്ടിൽ. അപ്പോൾ 6 വരി പാത എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വീതിയുള്ള സ്ഥലമല്ലേ, ഒന്നിന് ഒരു 4-5 വീട് വയ്ക്കാം നമുക്ക് ആ റോഡിൽ. ഇതുപോലെ കൺസ്ട്രക്ഷൻ നടത്തി എന്നിട്ട് ഒരു ലാത്തി ചാർജ് വെടിവെപ്പോ ഉണ്ടായില്ല. അപ്പോൾ അങ്ങനെയല്ല ഒരു സമരത്തെ നേരിടുമെന്ന് ഞാൻ കരുതുന്നു. പക്ഷേ ഗൗതം ആരോപിച്ച പോലെയല്ല, മോദി ഇതുപോലെ ക്രൂരമായിട്ട് ഒരു സമരത്തെയും നേരിട്ടിട്ടില്ല, ഇങ്ങനെ ചെയ്തിട്ടില്ല. ഇപ്പോൾ ഈ പറഞ്ഞ ഈ ജന്തർ മന്തർ അല്ലാത്ത സ്ഥലത്ത് ഈ എന്താ പാർലമെൻറ്റ് മാർച്ച് എന്നൊക്കെ പറഞ്ഞ് നടക്കുമല്ലോ, അതിൽ ഈ പറഞ്ഞ ചില്ലറ ബലപ്രയോഗം അത് ഇതൊക്കെ നടന്നിട്ടുണ്ട്. എ റഹീമിനെയൊക്കെ പൊക്കിയെടുത്തുകൊണ്ടൊക്കെ പോയിട്ടുണ്ട്. അതല്ലാതെ വേറെ ഒരു ബലപ്രയോഗവും ഡൽഹി പോലീസ് ചെയ്തിട്ടില്ല.
ഇപ്പോൾ സാറേ, കഴിഞ്ഞ ഇപ്പം നമ്മളെ ഈ ബ്രിഡ്ജ് ഭൂഷൻ്റെ വിഷയത്തിൽ റെസ്ലേഴ്സിനെ ഡീൽ ചെയ്ത രീതി നമ്മൾ പിക്ചേഴ്സൊക്കെ കണ്ടതാണ്.
എന്ത് ചെയ്തു അവരെ? തല്ലിയോ?
അല്ല, അവരെ പിടിച്ചടിച്ച് വലിച്ചു കൊണ്ടുപോകുന്ന ഒരു അതിനെ ഡീൽ ചെയ്തൊരു രീതി, കൈകാര്യം ചെയ്ത രീതി മോശമായിരുന്നില്ല അല്ലേ?
ഈ ഇങ്ങനെ അല്ലാതെ ഒരാളെ അറസ്റ്റ് ചെയ്ത് വണ്ടിയിൽ കയറ്റുന്നത് എങ്ങനെയാണ്?
ഒരാൾ കയറില്ല എന്ന് പറഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ അയാളെ പൊക്കിയെടുത്ത് കയറ്റും. ഇതാണ് സംഭവിക്കുക. പൊക്കിയെടുക്കാൻ പോകുമ്പോൾ ഇവർ നിലത്ത് കിടക്കും, നിലത്ത് നിന്ന് പൊക്കിയെടുക്കുന്നു. ഇതൊക്കെ മിനിമം ഫോഴ്സ് ഉപയോഗിക്കേണ്ടി വരും ലോ എൻഫോഴ്സ്മെൻറ്റിനായിട്ട്. പക്ഷേ ഇങ്ങനത്തെ ക്രൂരത എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഞാൻ പറയട്ടെ, ആ യൂത്ത് കോൺഗ്രസ്സുകാരൻ തല്ലുകൊണ്ട് അവശനായിട്ട് ഷട്ടറിട്ട ഒരു കടയുടെ അവിടെ ഇരിക്കുന്നു. രണ്ട് പോലീസുകാർ നിൽപ്പുണ്ട്, അയാളെ തല്ലിയ ആൾക്കാർ. കീഴടങ്ങിയ മട്ടിലിരിക്കുന്നു ആ പാവം. ഇയാളെയാണ് ഈ ഗൺമാൻ ഇറങ്ങിപ്പോയിട്ട് അങ്ങേരുടെ വടി വെച്ചിട്ട് വീണ്ടും അടിക്കുന്നത്. എന്തിനാ പാവത്തെ അടിക്കുന്നത്? ഇങ്ങനൊരു അടി മോദി അടിച്ചിട്ടുണ്ടോ? മുണ്ടുടുത്ത മോദി എന്നൊക്കെ പറയുന്ന രാഷ്ട്രീയക്കാരുടെ കുറേ ആരോപണങ്ങളല്ലാതെ വേറെ ഒന്നുമില്ല. മോദി ഈ പറഞ്ഞ ഒരു ബലവും പ്രയോഗിച്ചിട്ടില്ല. വാസ്തവത്തിൽ ബലപ്രയോഗം നടത്തിയില്ല എന്നുള്ളതാണ് എൻ്റെ കംപ്ലൈൻറ്റ് മോദിക്കെതിരെ. ചുമ്മാ ബലപ്രയോഗം നടത്തേണ്ട സമയത്ത് നടത്തണമായിരുന്നു. ആ ചെങ്കോട്ടയിൽ കയറിയിട്ട് ഖാലിസ്ഥാൻ്റെ പതാക പറപ്പിച്ച് ഞാനാണ് പ്രധാനമന്ത്രിയെങ്കിൽ ഒരു നാലെണ്ണത്തെ ആ സ്പോട്ടിന് ഞാൻ വെടിവെച്ച് താഴെയിടും. പോട്ടെ, മോദി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പഞ്ചാബിൽ പ്രസംഗിക്കാൻ പോയി. ഒരു ഓവർ ബ്രിഡ്ജിൽ വെച്ച് മോദിയുടെ വഴി തടഞ്ഞു, ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ വഴി തടഞ്ഞു. എന്നിട്ടൊരു ലാത്തി ചാർജ് ഉണ്ടായോ? മോദി വണ്ടി റിവേഴ്സ് ചെയ്തിട്ട് തിരിച്ചുപോയി. He went back. Pinarayi ആണെങ്കിൽ ചെയ്യുക, വെച്ച കാല് പുറകോട്ടെടുക്കുക. മോദി പറഞ്ഞു ഒന്നും ചെയ്യണ്ട, വണ്ടി റിവേഴ്സിലേക്ക് പോകാൻ നോക്ക്. അങ്ങനെ തിരിച്ചു വന്നു.
തിരിച്ചു വന്നു.
ഓർമ്മയില്ല ആ സീൻ.
ആ, അതെ അതെ അതെ.
അത് ചെയ്തത് ശരിയല്ല എന്ന് വാദിക്കുന്നവനാണ് ഞാൻ. ഒരു പ്രധാനമന്ത്രി ഇത് ചെയ്യാൻ പാടില്ല. പോകാൻ നിശ്ചയിച്ച സ്ഥലത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി പോയിരിക്കണം, അതാണ്. പക്ഷേ മോദി തിരിച്ച് തീരുമാനിച്ചു, വേണ്ട ബലപ്രയോഗം വേണ്ട, എന്നെ അങ്ങോട്ട് പോകരുത് എന്നൊക്കെ പറഞ്ഞ് അവർ നിൽക്കുന്നു. ശരി വേണ്ടപ്പം ഞാൻ പോണില്ല, അവിടെ പോകണ്ടെങ്കിൽ പോകണ്ട, തിരിച്ചു പോവാം, വഴക്ക് വേണ്ട. എന്നിട്ട് അദ്ദേഹം പഞ്ചാബ് മുഖ്യമന്ത്രിക്ക് ട്വീറ്റ് ചെയ്തു, എക്സിൽ എഴുതി, ജീവനോടെ വിട്ടതിന് നന്ദി എന്ന് പറഞ്ഞു. പഞ്ചാബ് മുഖ്യമന്ത്രി വലിയ കുഴപ്പത്തിലായി, ഛേ മോശമേ, പ്രധാനമന്ത്രിയെ വഴിതടയുക എന്നൊക്കെ പറയുക. ബട്ട് മോദിക്ക് ആ ഒരു ഇതില്ല, ഒരു അഹംഭാവമില്ല. കുറച്ച് പേർക്ക് അത് എതിര് നിൽക്കുകയാണ്, നിന്നോട്ടെ എന്ന് വിചാരിച്ചു.
ഓക്കെ. എന്തായാലും ജനങ്ങൾക്ക് ഉപകാരപ്രദമായ നല്ല നല്ല ജനകീയ സമരങ്ങൾ ഉയർന്നു വരട്ടെ. അതിനൊക്കെ പോലീസ് തക്കതായ രീതിയിൽ മാത്രം കൈകാര്യം ചെയ്യട്ടെ.
പോലീസ് ന്യായമായ ബലമേ പ്രയോഗിക്കുകയും. പക്ഷേ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് KERALA പോലീസ് അന്യായമായ ബലപ്രയോഗം നടത്തുന്നു, ആവശ്യമില്ലാത്ത ബലപ്രയോഗം നടത്തുന്നു.
ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.